പട്ടയം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കടവൂർ മാവുംതൊട്ടി നിവാസികൾ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. ഈ മാസം 30-നകം പട്ടയം നൽകുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. സ്ത്രീകളും സമരത്തിൽ പങ്കെടുത്തിരുന്നു. ഉറപ്പ് ലംഘിച്ചാൽ കൂടുതൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് സമരസമിതി ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
കടവൂർ വില്ലേജ് പരിധിയിലുള്ള മാവിൻതൊട്ടി പ്രദേശത്തെ 60-ഓളം കുടുംബങ്ങളുടെ പട്ടയ പ്രശ്നമാണ് സമരത്തിന് കാരണമായത്. വ്യാഴാഴ്ച രാവിലെ മുതൽ ഇവർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. സമരസമിതി ചെയർമാൻ നിസാർ മുഹമ്മദ്, സെക്രട്ടറി PN Jayamon എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സമരം. ഇതേ തുടർന്ന് ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. പോലീസ് എത്തി സമരക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സമരക്കാർ പിന്മാറിയില്ല.
സ്കെച്ച് വരച്ചു തരാൻ പറഞ്ഞു. ഓരോരുത്തരും 2500 വെച്ച് പിന്നെ കൊടുത്ത്, ഇതിന്റെ പിന്നെ കൊടുത്ത്, നമ്മൾ ഇതിന്റെ പിന്നെ സ്കെച്ചെടുത്ത് എല്ലാം പിന്നെ താലൂക്കിൽ കൊടുത്ത്, താലൂക്കിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വന്ന് അവർക്ക് നമ്മൾ ചെലവിനുള്ള കാര്യങ്ങളെല്ലാം അവരുടെ ചെലവും നമ്മൾ നടത്തി കൊടുത്ത്, ഇവിടുത്തെ ബിന്നി സാറിനെ പോലെയുള്ളവരും ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളിവിടെ പ്രവർത്തിച്ചതാണ്. നമുക്കതിനൊന്നും ഒരു തർക്കമില്ല. പക്ഷേ ഇതവിടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് തരാതിരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
പിന്നീട് കോതമംഗലം തഹസിൽദാർ സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. ഈ മാസം 30-നകം പട്ടയം നൽകാമെന്ന് തഹസിൽദാർ ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിക്കാൻ സമരസമിതി തീരുമാനിച്ചത്. പട്ടയം നൽകുന്നതിനുള്ള നടപടികളെല്ലാം മാസങ്ങൾക്ക് മുമ്പേ പൂർത്തീകരിച്ചിട്ടുള്ളതായാണ് വിവരം. ചടങ്ങ് സംഘടിപ്പിക്കാൻ അനുയോജ്യമായ തീയതി കണ്ടെത്താൻ കഴിയാത്തതാണ് പ്രശ്നം. തഹസീൽദാർ നൽകിയ ഉറപ്പ് ലംഘിച്ചാൽ കൂടുതൽ ശക്തമായ സമരം നടത്തുമെന്ന് സമരസമിതി മുന്നറിയിപ്പ് നൽകി. GTV News, Kadavoor.